എന്താണ് കാരസ്കരം? ഓപ്ഷൻ എ കൈപ്പക്ക, ഓപ്ഷൻ ബി കപ്പ, ഓപ്ഷൻ സി കാഞ്ഞിരം, ഓപ്ഷൻ ഡി ഈന്തപ്പഴം, ഓപ്ഷൻ ഇ കാക്കക്കുഞ്ഞ്.
കാരസ്കരം എന്നുള്ള ഇത് ഞാൻ മുന്നേ കേട്ടിട്ട് കയ്പൊക്കെയാണോ?
പിടിവള്ളി വേണേ എടുക്കാം നമുക്ക്. കുട്ടേട്ടൻ്റെയോ ഫിറുവിൻ്റെ വേണോ?
ആ, ഫിറു എനിക്ക് തോന്നുന്നില്ല ഫിറുവിനെ അറിയുന്നു.
ഫിറു
കാഞ്ഞിരാണോ അങ്ങനത്തെ എന്തെങ്കിലും ആയിരിക്കും, അറിയില്ല സാർ.
ആ കുട്ടേട്ടൻ എടുക്കാം അല്ലേ?
കുട്ടേട്ടൻ്റെ ഹെൽപ്പ്. ആ, എടുക്കാം.
കുട്ടേട്ടാ
പാത്തു, പാത്തുവിനെ ഞാൻ സഹായിക്കാം. രണ്ട് ഓപ്ഷൻസ് ഞാൻ പറയും, അതിൽ ഒന്ന് ശരി ഉത്തരം. സി കാഞ്ഞിരം, ഡി ഈന്തപ്പഴം.
Option C sir.
കാഞ്ഞിരം കൂട്ടാമോ?
കൂട്ടാം.
ഓ, കാരസ്കരം എന്ന് പറഞ്ഞാൽ കാഞ്ഞിരം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോ പണ്ടൊരു സംഭവമുണ്ട്, കേട്ടിട്ടുണ്ടോ? കാരസ്കരത്തിൻ കുരുപാലിലിട്ടാൽ കലാന്തരേ കയ്പു ശമിപ്പതുണ്ടോ എന്ന് പണ്ട് പണ്ടൊരു കവിവാക്യമാണ്, കേട്ടിട്ടുണ്ടോ അത്? ഇല്ല. ആ, അങ്ങനെ ഒരു സംഭവമുണ്ട്.
ഇല്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇത് കേട്ടത്.
അപ്പൊ നമ്മൾ ഓപ്ഷൻ സി പൂട്ടിയിരിക്കുന്നു. ഉം കാഞ്ഞിരം പൂട്ടിയിരിക്കുന്നു.
സംശയം ഉണ്ടായിരുന്നു കാഞ്ഞിരാണോ.
സംശയം ഉണ്ടായിരുന്നു. കുട്ടേട്ടന്റെ ഒരു പിടിവള്ളി പോയി, പിടിവള്ളി മുറിഞ്ഞു പോയി.
അത്
കാരസ്കരം എന്ന് പറഞ്ഞാൽ കാഞ്ഞിരമാണെന്ന് ഫാത്തിമ പറഞ്ഞ ഉത്തരം ഉത്തരം
ശരിയാണ് അല്ലേ?
എന്താ പറയുക, അതാ ഇപ്പൊ പ്രശ്നം. ഉം ഉത്തരം ശരിയാണ്. ഫിറോസ് തടി ഊരി അല്ലേ?
അതെ, എനിക്കറിയില്ലായിരുന്നു.
എന്നോട് ചോദിക്കല്ലേ?
എനിക്ക് കാഞ്ഞിരാണോ കയ്പൊക്കെ രണ്ടുകൂടെ ഒന്ന് വന്നപ്പോ കയ്പാണെന്ന് മനസ്സിലായി.
ഒന്ന് ഒരു ആ ഒരു ഹോമിയോ ഡോക്ടർ ആയാൽ എന്ത് ചെയ്യാൻ പോവാ ഫാത്തിമ? ഇപ്പൊ ഹൗസ് സർജൻസി കഴിഞ്ഞപ്പോ കുഴലിട്ട് തുടങ്ങി അല്ലേ?
ഞാൻ ആ ആ അതെ, അങ്ങനെ പറയാം, കുട്ടി ഡോക്ടറാണ്.
ഇപ്പൊ ഡോക്ടർ ഫാത്തിമ അല്ലേ? ഫാത്തിമ അസ്ല. ഓ, ഞാനൊന്ന് വിളിച്ചോട്ടെ, ഡോക്ടർ ഫാത്തിമ അസ്ല. ആ, അപ്പൊ കുടലിട്ട് കഴിഞ്ഞ് ഫാത്തിമ ഡോക്ടറായപ്പോ ഒരു ലക്ഷ്യം എന്താ?
ഞാൻ എപ്പോഴും വിചാരിക്കുന്നത് ഞാൻ കുറേ പെയിൻ സഫർ ചെയ്ത ഒരാളാണ്. അപ്പം എനിക്ക് ആ ഒരു പെയിൻ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകളുടെ പെയിൻ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു മനുഷ്യനാവുക മനുഷ്യനാവുക എന്നുള്ളതാണ് ആദ്യം. അത് കഴിഞ്ഞല്ലേ നമ്മൾ ഡോക്ടർ ആവുന്നത്.
ആ, ഇപ്പൊ മനുഷ്യല്ലേ?
അത് നമ്മൾ കുറേ കുറേ ഇപ്പോഴും ഇപ്പോഴും ആയിക്കൊണ്ടിരിക്കുന്നു സാർ.
ആണല്ലേ? എനിക്ക് തോന്നുന്നത് താങ്കളുടെ പരിചരണവും ട്രീറ്റ്മെന്റും ഒക്കെ ഒരുപാട് രോഗികൾക്ക് ലഭിക്കും.
അതെ.
ഇപ്പൊ ഹോമിയോയിൽ തന്നെ ഉള്ളവർക്ക് എം ബി ബി എസിന് പഠിക്കാമല്ലോ.
ആ, ഇല്ല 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 ഇല്ല, ഹോമിയോപ്പതി ഇഷ്ടമാണ്.
അപ്പൊ അങ്ങനെ വല്ലതും പഠിക്കുവോ? ഈ ഫിറോസ് എന്തെങ്കിലും കാര്യങ്ങൾ വാഗ്ദാനം ചെയ്തിട്ട് നേടിത്തരാത്ത സംഭവം ഉണ്ടോ?
ഉണ്ട്.
പുള്ളിയുടെ പേരിലൊരു എഫ് ഐ ആർ എടുക്കേണ്ട അവസ്ഥയൊന്നും?
ആ, ഉണ്ട്, തീർച്ചയായിട്ടും.
ആ, എന്താ എന്താ
അത് ഫിറ ഇങ്ങനെ ഗോൾഡ് ഒന്നും ഇടുന്ന ഇഷ്ടമില്ലാത്ത ഒരാളാ. അധികം ഓർണമെന്റ്സ് ഇടാ ഇടുന്നതൊന്നും അത്ര വലിയ ഇഷ്ടമില്ല. അപ്പൊ എന്നോട് ഇങ്ങനെ ചെറിയ ചിപ്പിയെല്ലാം വെച്ചിട്ട് ആംഗ്ലറ്റ് ഉണ്ടാക്കി തരാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ നേരത്തെ ഓഫർ ചെയ്തു. അത് പ്രണയിച്ച കാലത്താണോ അതോ
ഓഫർ പ്രണയിച്ച കാലത്തും പറഞ്ഞു, പിന്നെ കല്യാണം കഴിഞ്ഞിട്ടും
പിന്നെ നടന്നിട്ടില്ല?
എൻ്റെ കൈ സാധനം എൻ്റെ കയ്യിൽ കെട്ടിയിട്ടുണ്ട്, ഉണ്ടാക്കി തന്നിട്ടില്ല.
ഉം ഇല്ല. പരാക്രമം സ്ത്രീകളോടല്ല വേണ്ടു അല്ലേ? പുരുഷന്മാരോട് നടത്തിക്കോണം. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് അടുത്ത ചോദ്യം ഏതാ? എഴുപതിനായിരം രൂപയുടെ ചോദ്യമാണ്, സെവൻറ്റി തൗസൻഡ്. ഉമ്മ സന്തുഷ്ടയാണോ?
ഓ.
ഉമ്മ പാത്രമല്ലോ കൊണ്ടുവന്നോ ഈ പൈസ കൊണ്ടുപോവാൻ?
ഉമ്മ വിചാരിക്കുക ഇപ്പൊക്കെ എന്ത് വിവരമുണ്ട്, ഈ പൈസ കൊണ്ടുപോകാൻ പാത്രത്തിന്റെ ആവശ്യം വല്ലോണ്ട്. ഒരു കോടിയായാലും ഉമ്മ കൊണ്ടുപോകും അല്ലേ ഉമ്മ?
ആ ഉണ്ട്.
ഏ കൈവിറയ്ക്കോ? ഉമ്മയുടെ ഉമ്മയ്ക്ക് കുറച്ച് ആവശ്യമുണ്ട് പൈസയ്ക്ക് അല്ലേ? ഉം എല്ലാവർക്കും ഉണ്ട്.
ഉമ്മാക്കുണ്ട്, എല്ലാവർക്കും.
നോക്ക് ഫാത്തിമയ്ക്ക് ഇപ്പൊ ഇമ്മീഡിയറ്റ് ആവശ്യം എന്തുവാ?
എനിക്ക് വലിയ ആഗ്രഹമുണ്ട്, ഞങ്ങൾക്കൊരു കുഞ്ഞു വീട് സ്വപ്നത്തിലുണ്ട്.
ഇപ്പൊ നിങ്ങൾക്ക് സ്വന്തമായിട്ട് വീടില്ല?
ഉണ്ട്.
ആ
ആ, അത് പണിയൊന്നും കഴിഞ്ഞിട്ടില്ല.
ആ
ഇപ്പൊ എനിക്കും ഫിറോനും ഞങ്ങൾക്ക് എൻ്റെ ഫാമിലി എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ട് ഒരു കുഞ്ഞു വീട്, വീൽ ചെയർ ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറേ പുസ്തകങ്ങളും കുറേ ചി- ചിത്രങ്ങളും ആ, ചെടികളൊക്കെ ആയിട്ടുള്ള ഒരു കുഞ്ഞു വീട് സ്വപ്നത്തിലുണ്ട്.
ആ ഒക്കെ ആയിട്ടൊരു സ്വപ്ന വീടുണ്ട് അല്ലേ? ആ ആ സ്വപ്നം നിറവേറ്റാൻ ആരെങ്കിലും വന്ന് ഈ വീടുണ്ടാക്കി തന്നാലോ?
അത് അത് ഭയങ്കര സന്തോഷം.
ആ ഓക്കെ. എനിക്കൊന്ന് പ്രേക്ഷകർക്ക് അത് ഒരുപാട് ആൾക്കാരുണ്ട്. എനിക്കുള്ള സന്തോഷം എന്താണെന്നറിയോ ഫാത്തിമ, നമ്മളിപ്പോൾ ഈ പരിപാടിയിലൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോഴും ട്വന്റി ഫോറിൻ്റെ പരിപാടിയിലൊക്കെ നിൽക്കുന്ന സമയത്ത് ഇവരെ സഹായിക്കണം എന്നൊക്കെ പറയും ഒരുപാട് ആളുകൾ ഇപ്പം മുന്നോട്ട് വരുന്നുണ്ട്, പ്രത്യേക എസ്പെഷ്യലി വിദേശത്തൊക്കെ താമസിക്കുന്ന മലയാളി സുഹൃത്തുക്കൾ.
ഉം ഉം ഉം.
അപ്പോൾ അവരാരെങ്കിലും ഒരു ദിവസം താമരശ്ശേരിയിൽ വരും, അല്ലെ ഒരു ഫോൺ കോൾ വരും അപ്രതീക്ഷിതമായിട്ട് ഈ സ്വപ്ന വീട് ഉണ്ടാക്കാനായിട്ട് ഒരാൾ കേട്ടോ, അയാൾക്ക് വേണ്ടി കാത്തിരിക്കുക. ചുരം കയറി വരും എന്നല്ലേ സാഹിത്യത്തിൽ പറയുന്നത്, അങ്ങനല്ലേ? ചുരം കയറി വരും, താമരശ്ശേരി ചുരം എന്ന് ഓർമ്മയുണ്ടല്ലോ, ഓർമ്മയുണ്ട്.
ആ ഓർമ്മയുണ്ട്.